മോഹൻലാലിനെ വിറപ്പിച്ച ആ ഗർജനം നിലച്ചു. കീരിക്കാടൻ ജോസ് വിടവാങ്ങി. വീട്ടിൽ വെച്ചാണ് മരണം. കീരിക്കാടൻ ചത്തേ എന്നു പറഞ്ഞോടിയ ആഘോഷിച്ച കൊച്ചിൻ ഹനീഫയെ കൂടി ഈ സന്ദർഭത്തിൽ ഓർത്തുപോകും. കാരിരുമ്പിന്റെ കരുത്തുള്ള ഒരു നടനെ സൃഷ്ടിച്ച സിനിമയായിരുന്നു കിരീടം.
ജോസേട്ടാ, സേതുവാഹൻ എത്തിയിട്ടുണ്ട്. എവിടെയാ പന്നി?
അതിലെ ഭീകരമായ രംഗത്തിന്റെ അവസാനത്തിൽ മോഹൻലാലിന്റെ കുത്തേറ്റ് മരിക്കുന്ന സമയത്താണ് കൊച്ചിൻ ഹനീഫയുടെ ഹൈദ്രോസ് എന്ന കഥാപാത്രം മേൽപ്പറഞ്ഞ ഡയലോഗടിച്ച് ആഘോഷിച്ചത്. എന്നാലത് ഇന്ന് സംഭവിച്ചിരിക്കുന്നു. കീരിക്കാടൻ ജോസ് എന്ന മഹാനടൻ മോഹൻരാജ് സ്വർഗം പൂകിയിരിക്കുന്നു. ഏറെ നാളായി ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം. 300ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു. ആയുർവേദ ചികിത്സക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് തിരുവനന്തപുരത്ത് എത്തിയത്. 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാമുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മോഹൻരാജ് നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. ഏയ് ഓട്ടോ, അപ്പു, അർത്ഥം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് ഖാദർബായ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നൂർ, പത്രം, നരസിംഹം, നരൻ, മായാവി തുടങ്ങി സൂപ്പർ ഹിറ്റായ 35ഓളം മലയാള ചിത്രങ്ങളുടെ ഭാഗമായി. 2008-ന് ശേഷം 2 മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചത്. 2015-ൽ ചിറകൊടിഞ്ഞ കിനാക്കളിൽ അഭിനയിച്ച മോഹൻരാജ് 2022-ൽ mammootty യുടെ റോഷാക്കിലും പ്രത്യക്ഷപ്പെട്ടു. റോഷാക്കിൽ ഗ്രേസ് ആന്റണിയുടെ അച്ഛനായ വിശ്വനാഥൻ എന്ന കഥാപാത്രമായിരുന്നു. 9 tamil ചിത്രങ്ങളിലും 31 തെലുങ്ക് ചിത്രങ്ങളിലും 2 ജപ്പാനീസ് ചിത്രങ്ങളിലും അഭിനയിച്ചു. അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസറായി മോഹൻരാജ് കോഴിക്കോട് ജോലി ചെയ്യുമ്പോഴാണ് കിരീടത്തിൽ അഭിനയിക്കുന്നത്. ചിത്രം വൻ ഹിറ്റായതോടെ മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ മുൻനിരയിലെത്തി. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങണം. അതൊന്നും ചെയ്യാതെയായിരുന്നു മോഹൻരാജ് സിനിമയിൽ അഭിനയിച്ചത്. സിനിമയിൽ പേരും പ്രശസ്തിയുമായി മോഹൻരാജ് ഉയരങ്ങളിലേക്ക് കയറിപ്പോകുന്നത് കണ്ട ചില മേലുദ്യോഗസ്ഥന്മാർക്ക് അത് പിടിച്ചില്ല. അവരുടെ ഇടപെടൽ കൊണ്ട് സസ്പെൻഷൻ പെട്ടെന്ന് തന്നെ കിട്ടി. അന്ന് തുടങ്ങിയ നിയമപോരാട്ടം അവസാനിച്ചത് 20 വർഷത്തിന് ശേഷമാണ്. 2010-ലാണ് ജോലി തിരികെ ലഭിക്കുന്നത്. പക്ഷേ നഷ്ടപ്പെട്ട സർവീസ് തിരികെ ലഭിച്ചില്ല. കുറച്ചുകാലം ജോലി ചെയ്തപ്പോഴേ മടുപ്പ് വന്നു. കാരണം കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം തന്നെ. 2015-ൽ ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ചു. സിനിമയിൽ സജീവമാകാമെന്ന തീരുമാനത്തിലായിരുന്നു ജോലി രാജിവെച്ചത്. പക്ഷേ അപ്പോഴേക്കും മലയാള സിനിമയും ഏറെ മാറിയിരുന്നു. ജോലി വിട്ട ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം. അഭിനയിച്ച വേഷങ്ങൾ മാത്രമാണ് ഇനി ബാക്കി. ശത്രുക്കൾക്ക് ഇനി നല്ലതു പറയാം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.